ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ പറയാൻ പോണത് ഗൂഗിൾ പേ ചെയ്യണ സമയങ്ങളിൽ മാറിപ്പോവൽ ഉണ്ട്. സാധാരണ ചില ആൾക്കാർക്ക് ഒന്നുകിൽ നമ്മളിതിൽ നിന്ന് മാറിപ്പോവും, അല്ലെങ്കിൽ നമുക്ക് ചെയ്യണ ആൾക്കാർക്ക് നമ്മളെ റിലേറ്റീവ്സോ ആരെങ്കിലും നമുക്ക് ചെയ്യണ സമയങ്ങളിൽ ഇങ്ങനെ ക്യാഷ് മാറിപ്പോവലുണ്ട്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ആ പൈസ തിരിച്ച് വാങ്ങുക എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോണത്. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളെ കോണ്ടാക്റ്റിലുള്ള നമ്പറാണെന്ന് നോക്കുക. നമ്മൾ കോണ്ടാക്റ്റിലുള്ള നമ്പറാണെങ്കിൽ വേഗം എന്ത് ചെയ്യുക, ഓർക്ക് വിളിച്ചു നോക്കുക. വിളിച്ച് നോക്കുന്ന സമയത്ത് ഓരെടുക്കുകയാണ്. ഓരെടുത്തിട്ട് ഓരെടുക്കുമ്പോൾ ഓരോട് നമ്മൾ പറയുന്നത് റിക്വസ്റ്റ് ചെയ്യുക, ഞങ്ങളിങ്ങനെ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ മാറിപ്പോയതാണ്, അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളാ പൈസ തിരിച്ച് റീഫണ്ട് ചെയ്ത് തരണം എന്നുള്ള കാര്യം അവരോട് പറയാം. ഞങ്ങളെ അക്കൗണ്ടിലേക്ക് തന്നെ അയച്ചു തരണമെന്ന് പറയാം. നല്ലപോലെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കേസുകളിലൊക്കെ അവർ അയക്കലുണ്ട്. അപ്പോൾ നമ്മളെ ആറ്റിറ്റ്യൂഡ് അഥവാ ഒന്ന് മോശമായി കഴിഞ്ഞാൽ ചിലവർ പൈസ അയച്ചു തരില്ല. അപ്പോൾ ഏറ്റവും ഏറ്റവും ബെറ്റർ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുക, അവരോട് പറയാം ഞങ്ങൾക്ക് നിങ്ങൾ. അപ്പോൾ ഫ്രണ്ട്സ്, എന്ത് നമ്മൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ റിക്വസ്റ്റ് ചെയ്യുക. നല്ലപോലെ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ക്യാഷ് റീഫണ്ട് ചെയ്ത് തരും. നല്ല ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, നമുക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടിയവർ വേറെ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുക, നല്ല രീതിയിൽ ആൾക്കാരോട് റിക്വസ്റ്റ് ചെയ്യുക, അങ്ങനെ വാങ്ങാം നമുക്ക് പൈസ കേട്ടോ. പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ, രണ്ടാമത്തെ കേസ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഗൂഗിൾ പേന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്, ടോൾ ഫ്രീ നമ്പർ കോൺടാക്ട് ചെയ്യാൻ പറ്റിയ. നമുക്ക് എന്ത് ചെയ്യുക, അതിൽ കോൺടാക്ട് ചെയ്യുക. ആ നമ്പർ ഞങ്ങൾക്ക് തരാം. ഇവിടെ ഞാൻ കൊടുത്തിട്ടുള്ള ഈ നമ്പറാണ് ഗൂഗിൾ പേന്റെ ഹെൽപ്പ് ലൈന്. ഇതിൽ നമുക്ക് എന്ത് ചെയ്യുക, ടോൾ ഫ്രീ ആണ്, വിളിക്കുക. വിളിച്ചിട്ട് എന്ത് ചെയ്യുക, മലയാളത്തിന് വേണ്ടിയിട്ട് 7 നിൽക്കുക. വേണ്ട, ഗൂഗിൾ പേന്റെ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. ഇതിൽ വിളിക്കുക, നമുക്ക് മെസ്സേജ് അയക്കും ചെയ്യാം. ഇതിൽ വിളിച്ചിട്ട് എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ 7-ാം നമ്പർ നെക്കി കഴിഞ്ഞാൽ മലയാളം കിട്ടും. മലയാളത്തിൽ നമുക്ക് സംസാരിച്ച് നമ്മളെ കാര്യങ്ങൾ നമ്മളോട് അവരോട് അവതരിപ്പിക്കുക. അപ്പോൾ എമൗണ്ട്, അതേപോലെ എമൗണ്ട് ചോദിക്കുമ്പോൾ പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസും അവരെ എത്ര ഏതാണ് UPI ID അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് റീഫണ്ട് കിട്ടാനുള്ള ഒരു മാർഗ്ഗം അതാണ്. അതേപോലെ അതിൽ ഹെൽപ്പ് ലൈനിൽ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കാൻ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ അതിന്റെ ഇത് അത് ഗൂഗിൾ പേന്റെ ഹെൽപ്പ് ലൈനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മെസ്സേജ് അയക്കുകയും ചെയ്യാം. പിന്നെ അതേപോലെ അടുത്തതായിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇനി രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു NIC എന്നുള്ള ഒരു ഇതുണ്ട്, അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ അതിൽ നോക്കിയിട്ട് എന്ത് ചെയ്യുക, ഞങ്ങളിതിൽ രജിസ്റ്റർ ചെയ്യുക. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളെ എങ്ങനെയാണ് അത് ചോദിക്കണമെന്നുള്ള ആ വെബ്സൈറ്റ് തുറന്നിട്ട് അതിൽ രജിസ്റ്റർ ചെയ്യുക. അങ്ങനെയാണ് അത് ഇതാക്കൽ കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കോൺടാക്ട് ചെയ്യുക. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ പേൻ്റെ ഹെൽപ്പ് ലൈനിൽ പോയിട്ട് എന്ത് ചെയ്യുക, അവരായിട്ട് കോണ്ടാക്ട്, അവരെ കസ്റ്റമറിനായിട്ട് ടോൾ ഫ്രീയിൽ കോണ്ടാക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ടോൾ ഫ്രീയിൽ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതാക്കാം. പിന്നെ ഇപ്പോൾ മൂന്നാമത്തെ ഞാൻ പറഞ്ഞത് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ. അങ്ങനെ ഇത്രയും ഇതൊക്കെ നിങ്ങളെ മുന്നിലുണ്ട് ഓപ്ഷനുകൾ. ഗൂഗിൾ പേന്ന് ക്യാഷ് പോയി കഴിഞ്ഞാൽ, അപ്പോൾ ഗൂഗിൾ പേയിൽ വഴി ചെയ്യുമ്പോൾ ഇപ്പോൾ ക്യാഷ് പോയി എന്ന് കരുതി ആരും പേടിക്കണ്ട. കുറേ ഓപ്ഷനുകൾ നമ്മളെ മുന്നിലുണ്ട്. ഇതുകളൊക്കെ ചെയ്തതിന് ശേഷം ക്യാഷ് കിട്ടിയില്ലെങ്കിൽ ഇത് ബേജാറായാൽ മതി. പിന്നെ അതേപോലെ ഏറ്റവും അധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും നമ്മളതല്ലാത്ത നമ്പറുകൾ നമ്മളെ കോണ്ടാക്ട് ലിസ്റ്റിൽ നമ്മളടുത്തുള്ള ആൾക്കാരിതല്ലാത്ത ദൂരെ, ഇപ്പോൾ ജമ്മു വലിയ ദൂരെ സ്റ്റേറ്റുകളുണ്ടല്ലോ, അങ്ങനത്തെ സ്ഥലങ്ങളിലെ ആൾക്കാരുള്ള കോണ്ടാക്ട് നമ്പറുകളൊന്നും നമ്മളെ കയ്യിൽ വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അറിയാതെ എങ്ങാനും നമ്മൾ ഗൂഗിൾ പേ ചെയ്യുന്ന സമയങ്ങളിൽ അതിൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ക്യാഷ് പിന്നെ തിരിച്ചെടുക്കാൻ, ഇപ്പോൾ ദൂരെ സംസ്ഥാനങ്ങളിലാണെങ്കിൽ അവർ നമുക്ക് ചെയ്ത് തരാൻ താല്പര്യം കാട്ടില്ലെങ്കിൽ നമ്മൾ അവരെ കോൺടാക്ട് ചെയ്താണ്ട് പോലൊക്കെ നമുക്ക് റിസ്ക്കുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടൊരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറഞ്ഞതാണ്. നമ്മളതിൽ ആവശ്യമുള്ള ആൾക്കാരെ നമ്മളെ കോൺടാക്റ്റ് നമ്പറുകൾ മാത്രം വെച്ചാൽ മതി. ദൂരെയുള്ളവരതൊന്നും നമ്മളിതിൽ വെക്കണ്ട എന്നുള്ള ഏറ്റവും നല്ലൊരു ഇത്, ഒരു മുൻകരുതൽ, പ്രിവെൻഷൻ എന്നുള്ള ലെവലിലേക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് നമ്പർ വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ വെക്കാം. നമ്മൾ എങ്ങനെ ആയാലും എങ്ങനെ ചെയ്യുമ്പോഴും ചിലപ്പോൾ ഒക്കെ ഗൂഗിൾ പേന്ന് മാറി പോകാനൊക്കെയുള്ള സാധ്യത സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു കരുതിയിട്ട് പറയണേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും എന്ന് ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന്, അതേപോലെ ബ്രദേഴ്സിന്, എല്ലാവർക്കും, വീട്ടിലുള്ള എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് അടിക്കാനും മറക്കണ്ട. ഒരു വളരെ ഉപകാരപ്രദമായ അറിവാണ്. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ പേ പോണ സമയത്താവും നമ്മളൊരു എന്താ ചെയ്യാന്നുള്ളത് തിരഞ്ഞ് ഓടി നടക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ വീഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഫസ്റ്റ് കോണ്ടാക്റ്റ് എടുത്തിട്ട് വിളിക്കുക. പിന്നെ അതേപോലെ എന്ത് ചെയ്യുക, ഗൂഗിൾ പേൻ്റെ ഹെൽപ്പ് ലൈനിൽ പോകാനുള്ള, കോണ്ടാക്റ്റിൽ കിട്ടിയില്ലെങ്കിലും മാത്രം ഗൂഗിൾ പേൻ്റെ ഹെൽപ്പ് ലൈനിൽ പോയാൽ മതി കേട്ടോ. എന്തായാലും നമ്മളെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളവരെ കയ്യിൽ നിന്ന് നമുക്ക് പൈസ കിട്ടുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ ആരും പേടിക്കണ്ട. എല്ലാവർക്കും ഞാനൊരു ഉപകാരപ്രദമെന്ന് കരുതുന്നത്. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.